പോലെയുള്ള മലരന്മാരുണ്ടെങ്കിൽ എന്തിനാണ് ഉസ്താദുമാർ ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും പറയാൻ മടിക്കുന്നത്? അവര് പറയില്ലേ? അതൊക്കെ പറയില്ലേ? ആ, അതാണ് ജാസ്മിൻ പറയുന്നു, ടീച്ചറെ ഇതൊക്കെ എഴുതി വെച്ച് പഠിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്റെ വാപ്പ എങ്ങാനുമായിരുന്നെങ്കിൽ ഉസ്താദിന്റെ ചെവി പൊട്ടിയേനേന്ന്. ഇവര് സമൂഹത്തിൽ വന്ന് മതപ്രഭാഷണങ്ങളെന്ന വ്യാജേന ഇത്തരം സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുമ്പോൾ വദനസുരതം പോലെയുള്ള ഇത്തരം വാക്കുകൾ പ്രയോഗിച്ച് സമൂഹത്തെ, സ്വന്തം സമുദായത്തെ പറയിപ്പിക്കുന്ന രീതികൾ സ്വീകരിക്കുമ്പോൾ ഇവനെയൊക്കെ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ചോദിക്കാനും ചെവിക്കല്ലടിച്ചു പൊട്ടിക്കാനും ഒരാളെങ്കിലും സമൂഹത്തിൽ ഉയർന്നു വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. ഇനിയും അടുത്തവൻ വിടത്തില്ല അതിനെയൊന്നും.
നാകിഹുൽ യദി മൽഊൻ, കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ.
ഇതെന്തിനാണെന്നറിയാമോ? ഇത് ഞാൻ പലതവണ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തന്നിട്ടുള്ളതാണിത്. കാരണം ഉസ്താദുമാര് ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ പറയാൻ പാടില്ലത്രേ. നീ പറഞ്ഞു നോക്ക് എന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവനെയൊക്കെ പറയണമെന്ന് തന്നെ വിചാരിച്ചത്. ഉം. അല്ലാതെ നിങ്ങളെ വീണ്ടും വീണ്ടും ഇത് കേൾപ്പിക്കണം എന്നാഗ്രഹമുണ്ടായിട്ടൊന്നുമല്ല. നാക്കിഹുൽ യദി മൽഊൻ. ആ ഉസ്താദ് പറഞ്ഞ മറ്റൊരു പോയിന്റ് നിങ്ങൾ കേട്ടിരുന്നോ? ഒരു പുരുഷനോ ഒരു സ്ത്രീക്കോ സ്വയം ഭോഗം പാടില്ല, പക്ഷേ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, മറ്റുള്ളവരുടെ കൈകളിലൂടെ സുഖമെടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന്. ദാ ഇവനും അത് തന്നെയാ പറയുന്നത്.
കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ
ഇയാളുടെ പേരാണോ ചോദിക്കുന്നത്? Jasmine E P Abubakar Qasimi.
യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാര് നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുതേ.
കള്ളവഴി ഹലാല.
തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ
നിങ്ങളൊക്കെ ഇനിയും ചത്തുമലച്ച് സ്വർഗത്തിലെത്തുമ്പോൾ വലിയ ഒരു ജനസംഖ്യ വന്ന് നിൽക്കുന്ന കാണാം.
മനസ്സിലായോ? അവരിങ്ങനെ വാപ്പാ ഉമ്മാ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരും. അപ്പൊ നിങ്ങളെ ആരാ കൊച്ചേ നീ? അല്ല, നിങ്ങളെന്റെ വാപ്പയാണ്, നിങ്ങളുടെ കയ്യിലൂടെ ഒഴുകിപ്പോയ ശുക്ലത്തിൽ നിന്നുണ്ടായ കുട്ടിയാ ഞാൻ. അപ്പൊ ഉമ്മ ആരാ വെച്ചേ? എനിക്ക് ഉമ്മ ഇല്ല വാപ്പാ. ഏ ആ പാപ്പാടെ ശുക്ലത്തിൽ നിന്ന് മാത്രം ഉണ്ടായതാണ് വാപ്പ ഞാൻ. അള്ളാഹു അങ്ങനത്തെ അത്ഭുത പ്രതിഭാസങ്ങളൊക്കെ കാണിക്കും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ശുക്ലത്തുള്ളികളിൽ നിന്നുണ്ടായ കുട്ടികൾക്ക് വാപ്പാടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് മക്കളെ ഇതാണ് നിന്റെ വാപ്പ. അപ്പൊ പുറകിൽ നിന്ന കുഞ്ഞുങ്ങള് പഠിച്ചോനെ ഒന്നും കൂടെ കാണിച്ചേ, പഠിച്ചോനെ ഞാൻ കണ്ടില്ല, പഠിച്ചോനെ കാണിച്ചേ കാണിച്ചൊന്ന് പൊക്കി കാണിച്ചേ, പഠിച്ചോനെ കാണിച്ചേ കാണിച്ചേ. വലിയ ജനസംഖ്യ കാണുമല്ലോ. അങ്ങനെ പിള്ളേരൊക്കെ കണ്ടു, ഡാ ഞാൻ നിന്റെ അനിയനാടാ കാക്കാ, ശരി താത്താ, നമ്മളൊക്കെ ഒരു വാപ്പാടെ മക്കളാ വാ മക്കളെ. ആ അപ്പൊ നമുക്ക് ഉമ്മ ഇല്ലേ? ഇല്ല മക്കളെ, ഉമ്മ ഇല്ലാത്തവരാ മക്കളെ നമ്മള് എന്ന് പറയും. കൈകളിലൂടെ ഒലിച്ചിറങ്ങിയ ശുക്ലത്തുള്ളികളുണ്ടല്ലോ, വാപ്പാ വാപ്പാ എന്ന് വിളിച്ചിട്ടോടി വരും മക്കളെ. വലിയ ജനാവലി കാണുമ്പോൾ നിങ്ങൾ പിന്നോട്ട് പോകണ്ട, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളെ നോക്കി വാപ്പാന്ന് ഉമ്മാന്ന് വിളിച്ചുകൊണ്ട് ആൾക്കാർ വരും. എന്തായാലും എനിക്ക് എൻ്റെ മക്കൾ മാത്രമേ വരത്തുള്ളൂ എന്ന് ഉറപ്പാണ് കേട്ടോ.
നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ
എന്തുവാ ശുക്ലത്തുള്ളികൾ കൈവിരലിലൂടെ ഇങ്ങനെ കിടന്നിട്ട്, എങ്ങനെ ഇങ്ങനെ അല്ലേ? ആ കുട്ടികൾ ഇങ്ങനെയാണല്ലോ. ആ അങ്ങനെയാണെങ്കിൽ ഒരു കുട്ടിയെ എടുക്കും, കുട്ടി വാപ്പാന്ന് വിളിക്കും, ഇറക്കി വയ്ക്കും, അടുത്ത കുട്ടിയെ എടുക്കും, അടുത്ത കുട്ടി വാപ്പാന്ന്. അതോ എല്ലാ കുട്ടികളും കൂടി ഒരുമിച്ച് കൈ കിടക്കും? എനിക്ക് മനസ്സിലാകുന്നില്ല ഉസ്താദെ. വൻ ജനാവലി ഉണ്ടാകുമല്ലോ കുട്ടികളുടെ. അപ്പൊ ഈ കുട്ടികളെ എല്ലാവരെയും കൂടി എടുക്കത്തക്ക രൂപത്തിൽ കൈക്ക് വിശാലത തരുമായിരിക്കും അല്ലേ? അതോ ഒരു മൈതാനം മൊത്തം ഇങ്ങനെ നിർത്തിയിട്ട് ഉപ്പാ ഉപ്പാന്ന് മക്കൾ വിളിക്കും? അറിയാത്തോണ്ട് ചോദിച്ചതാ. അദ്ദേഹം പറഞ്ഞതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ നോക്കാം. കയ്യിലൂടെ ഒലിച്ചിറങ്ങിയ ശുക്ലത്തുള്ളികൾ ഇങ്ങനെ കിടന്നിട്ട് ഉപ്പാ എന്ന് വിളിക്കുമെന്നല്ലേ പറഞ്ഞു. കേൾക്ക.
നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈപ്രയോഗം ഇസ്ലാം അനുവദിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഒരുപാടിലേക്ക് കടക്കുന്നില്ല, വ്യംഗ്യമായി പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം. ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയം ഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയം ഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല സ്വയം ഭോഗത്തിലൂടെ.
ആ ഞാനത് പറയാൻ വന്നതായിരുന്നു. ഏ ആ ബ്രെയിനു ബ്രെയിനു സർ ആ എന്ന് പറയാൻ വന്നതായിരുന്നു. ഏത് ശാസ്ത്രമാണെന്ന് ചോദിക്കരുത്, ആ പുസ്തകം ഏതാണെന്ന് ചോദിക്കരുത്, ആ ലൈബ്രറിയോ അതല്ലെങ്കിൽ പിന്നെ ഏത് ആരെഴുതിയതാണ്, എവിടെ നിന്നാണ് എൻ്റെ റെഫറൻസ്, ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ കിട്ടുമോ എന്നൊന്നും ചോദിച്ചു കളയരുത്. നമ്മുടെ ശാസ്ത്രം ഇങ്ങനെയാണ്. മറ്റൊരു ശാസ്ത്ര കുതഹിയെ വലിച്ചു കീറാനുണ്ട്, ഉടനെ തന്നെ കീറുന്നതാണ്. വരാം. ഒരു പതിമൂന്നുകാരനായിട്ടുള്ള ഒരു ശാസ്ത്ര കുതഹിയുണ്ട്, നിങ്ങൾ കണ്ടിരുന്നോ? ഏ കൊണ്ടുവരാൻ കേട്ടോ. ശരി, ഇത് കഴിയട്ടെ.
നിന്റെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഡോക്ടർമാരോട് ഒന്ന് ചോദിക്കണേ, സ്വയംഭോഗം ചെയ്താൽ ലിംഗത്തിന്റെ ഞരമ്പുകളൊക്കെ നശിച്ചു പോകുമോ എന്ന് ഒന്ന് ചോദിച്ചേക്കണേ. ഏ ചെയ്യുന്നവരൊക്കെ സൂക്ഷിച്ചോട്ടാ.
പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല. സ്വയം ഭോഗത്തിലൂടെ നിന്റെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും പെണ്ണിന്റെ ഇച്ഛയ്ക്ക് വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവൾ വ്യഭിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം യുവാക്കളെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ
ജെ കെ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ശുക്ലം സംസാരിക്കുമെന്ന പുതിയൊരു ശാസ്ത്രം കൂടെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? നമ്മുടെ ഞമ്മന്റെ ശാസ്ത്രം ഇങ്ങനെയാണ്. ഞമ്മൻ്റെതൊരു അയകൊയമ്പൻ ശാസ്ത്രമാണ്. അതുകൊണ്ട് ഞമ്മന്റെ ബീജമായതുകൊണ്ട് അത് സംസാരിക്കും. പാപ്പോയ് എന്ന് വിളിക്കും ശുക്ലം.
ഇസ്ലാം ശാസ്ത്രീയവശമായും പറയുന്നത് സ്വയംഭോഗം പാടില്ല, അത് ഹറാമ് തന്നെ, നിഷിദ്ധമാ. ഹനഫി
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയോ, ഉമ്മോയ് വാപ്പോയ് എന്നാ ശുക്ലം മാറി നിന്ന് വിളിക്കുന്ന വിളി. രാ ഇത് എവിടെ നിന്നാടാ ഈ വിളി വരുന്നേ? നോക്കുമ്പോ വൻ ജനാവലി ഇങ്ങനെ നടന്നു വരികയാണ്.
മദ്ഹബ് അനുസരിച്ച് വ്യഭിചാരത്തിലേക്ക്
ആ നിയാസുദ്ദീൻ, ഇതൊക്കെ മുഹമ്മദ് പറഞ്ഞതാണോ ടീച്ചറെ? ഞാൻ കേട്ടിട്ടില്ലപ്പ. അങ്ങനെ ഒരു മമ്മദാണനെ ഞാനൊട്ട് കണ്ടിട്ടുമില്ല. ഞാൻ കണ്ടിരുന്നെങ്കിൽ മമ്മദിനോട് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഉസ്താദിനോട് പറഞ്ഞോന്ന് അറിയത്തില്ല. ഉസ്താദ് വന്ന് പബ്ലിക്കിൽ മൈക്ക് വെച്ചിട്ട് ഇത്രയും അലറി വിളിക്കുമ്പോഴത്തേക്കിന് നമുക്കിത് അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് പറയുന്നതാ.
പോകുമെങ്കിൽ സ്വയം ഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളെല്ലാം ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും. തോന്നുന്നത് പോലെ മദ്ഹബൊന്നും മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയം ഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞു.
പാപ്പാ
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ദിവസം മൂന്ന് നാലും പ്രാവശ്യം സ്വയം ഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, ആ ഏതാ വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്താൽ ഉമ്മത്ത് ഇന്ന് തച്ചിലിരിക്കുന്നു മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങളിതൊന്ന് കേൾക്കണേ, ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദീയൻ അനുവദനീയമല്ല, ഹത്താ തഅറുദ നഫ്സഹാ, അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം
ആ ജാസ്മിൻ, അതൊരു ചോദ്യമാണ്. വാപ്പ എന്നല്ലേ വിളിക്കൂ, ഉമ്മ എന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ, വാപ്പയല്ലേ കളഞ്ഞതെന്ന് മനസ്സിലായില്ലേ? സ്വയംഭോഗം ചെയ്യുന്ന സ്ത്രീകളോടും പുരുഷന്മാരോടുമാണ് ഉസ്താദ് പറയുന്നത്. പുരുഷന്മാര് കളയുന്നതിന് പുരുഷന്മാരാണല്ലോ ഉത്തരവാദി, അവരെ വാപ്പ എന്ന് വിളിക്കും. സ്ത്രീകൾ സ്വയംഭോഗം ചെയ്താലോ സ്ത്രീകളെയും ഉമ്മ എന്ന് വിളിക്കാൻ ആൾക്കാർ വേണ്ട. എന്ത് ജാസ്മിൻ ഇങ്ങനെയൊക്കെ, അയ്യോ ഉസ്താദിനെ ഇപ്പൊ ആകെ വിഷമിച്ചു പോകത്തില്ല ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചാൽ.
മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറാത്തിൻ അൻ തനാമ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാണ്. ലാ യഹില്ലു ലിംറാത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ.
ഉറങ്ങരുത്,
എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ, ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ സിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം.
അങ്ങനെ പോലും അയാളെ ബുദ്ധിമുട്ടിപ്പിക്കരുത്,
വതദ്ഖുലഹാ വതദ്ഖുല സിയാബ വതദ്ഖുല മഅഹ വതദ്ഖുല മഅഹു ബിലിഹാഫിഹി, അവൾ അവനോടൊപ്പം പുതപ്പിന്റെ കീഴിലേക്ക് കയറണം.
വലിച്ചെറിയണം. പുതപ്പില്ലെങ്കിലോ?
ഫതൽസഖ ജിൽദഹാ ബിജിൽദിഹി, അവളുടെ നഗ്ന ശരീരത്തെ, വിവസ്ത്രയായ ശരീരത്തെ തന്റെ ഭർത്താവിന്റെ ശരീരത്തോട് ഉരസണം, യോജിപ്പിക്കണം. അതുവരെ ഒരു പെണ്ണിനും ഉറങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ ഉറങ്ങുന്നവളുടെ മേൽ അള്ളാന്റെ ശാപമേ
ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് താങ്ങുമല്ലേ?
അനുവദ
അപ്പോ പെണ്ണ് ശരീരം അയാളുടെ ശരീരത്തിലേക്ക് ഒരയ്ക്കണം, എന്നിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ എന്ന് ഇവിടെ ജെ കെ എന്തോ ഒരു കാര്യം പറഞ്ഞു, ഞാനത് ശ്രദ്ധിച്ചു. നോക്കിയോ, ഈ വീഡിയോകൾ കേട്ടിട്ട് അള്ളാഹുവിനെയും പ്രവാചകനെയും കളിയാക്കുന്നത് ഉസ്താദുമാരല്ലേ? ഇത് കേട്ടപ്പോൾ ജെ കെക്ക് കാര്യം മനസ്സിലായില്ലേ? ഇതേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നിയാസുദ്ദീൻ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞതല്ല, ഉസ്താദിന്റെ വാക്കുകളാണ് ഞാൻ കേൾപ്പിച്ചത്. എന്നിട്ടും എന്നെ വന്ന് തെറി വിളിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ അത് നിങ്ങളുടെ ഇസ്ലാമിന് കിട്ടുന്ന പൊൻതൂവലാണ് എന്ന് വിചാരിച്ചാൽ മതി. നിങ്ങൾക്ക് ലഭിക്കുന്ന അവാർഡുകളോ റിവാർഡുകളോ ആണ് എന്ന് വിചാരിച്ചാൽ മതി.